بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. വകാന അത്താഉ സലമി റഹിമഹുല്ല, ഖബറുമായി ബന്ധപ്പെട്ട മഹാന്മാരുടെ അവസ്ഥകളും വേദനകളും അഭിപ്രായങ്ങളും എല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്താഉ സലമി റഹിമഹുല്ല ആയിരുന്നു ഇദാ ജന്ന അലൈഹി ലൈലു, അദ്ദേഹത്തിൽ രാത്രി ഇരുളടഞ്ഞു കഴിഞ്ഞാൽ ഖറജ ഇലൽ മക്ബറത്തി, ഖബർസ്ഥാനിലേക്ക് അദ്ദേഹം പോകും. സുമ്മ യഖൂലു, എന്നിട്ട് അദ്ദേഹം പറയും, യാ അഹ്ലൽ ഖുബൂർ, ഖബർവാസികളെ, മുത്തും, നിങ്ങൾ മരിച്ചു കഴിഞ്ഞു. ഫവാ മൗത്ത, എൻ്റെ മരണമേ എപ്പോഴാണത് വരുന്നത്? ഫആയൻതും, നിങ്ങൾ കണ്ടു കഴിഞ്ഞു, അമാലക്കും, നിങ്ങളുടെ അമലുകളെ. ഫവാ അമല, എൻ്റെ അമല്, എൻ്റെ അമലിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത്താവു സലമിയെ സംബന്ധിക്കുന്ന ഒരു ചരിത്രവുമുണ്ട്. ഇൻഷാ അള്ളാഹ് സാധിക്കുമെങ്കിൽ തീരുമ്പോൾ പറയാം, അള്ളാഹു ഓർപ്പിച്ചു തന്നാൽ. സുമ്മ പിന്നീട് യഖൂലു ഗദൻ, അദ്ദേഹം സുമ്മ യഖൂലു പിന്നീട് അദ്ദേഹം പറയും, ഗദൻ അതാഉം ഫിൽ ഖുബൂർ, ഗദൻ അതാഉം ഫിൽ ഖുബൂർ, നാളെ ഖബറുകളിൽ ദാനമുണ്ട്, നാളെ ഖബറുകളിൽ ദാനമുണ്ട്. അള്ളാഹുവിൻ്റെ ദാനം കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു, അതാണ് പറഞ്ഞതിനർത്ഥം. ഫലാ യസാലു ദാലിക ദഅബഹു, ഇത് അദ്ദേഹത്തിൻ്റെ പതിവായിക്കൊണ്ടേയിരുന്നു. ഹത്താ യുസ്ബിഹ, നേരം വെളുക്കുന്നവരെ അദ്ദേഹത്തിൻ്റെ പതിവ് അങ്ങനെയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വഖാല സുഫിയാനു റഹിമഹുല്ല, സുഫിയാൻ സൗരി റഹിമഹുല്ല പറയുകയാണ്, മൻ അക്സറ മിൻ ദിക്രിൽ ഖബരി, ഖബറിന്റെ ചിന്തയെ ആരെങ്കിലും വർദ്ധിപ്പിച്ചാൽ വ വജദവ്, ഖബറിനെ അവൻ എത്തിക്കും, റൗദത്തം മിൻ റിയാദിൽ ജന്ന, സ്വർഗീയ ആരാമങ്ങളിൽപ്പെട്ട ഒരാരാമമായി അതിനെ എത്തിക്കും. അതായത് ഖബർ ചിന്ത ഉണ്ടാകുന്നവൻ അതിനുവേണ്ടി അവൻ അവൻ കഷ്ടപ്പെടും, അതിനുവേണ്ടി അധ്വാനിക്കും, തയ്യാറാകും. അങ്ങനെ അതെന്താകും? അവന് സ്വർഗത്തിന്റെ ആരാമമായിട്ട് മാറും. വമൻ ഗഫല അൻ ദിക്രി, സ്വർഗത്തിന്റെ ഖബറിന്റെ ദിക്റിനെ വിട്ട് അവൻ അശ്രദ്ധനായ ഒരാൾ അശ്രദ്ധനായാൽ ചിന്തിക്കാനൊന്നും സമയമില്ല എങ്കിൽ വജദഹു ഹുഫ്റ ഹുഫറതൻ മിൻ ഹുഫരിൻ നീറാൻ ഹുഫരിൻ നാർ, നരകത്തിന്റെ കുണ്ടുകൾപ്പെട്ട ഒരു കുണ്ടായിട്ട് അതിനെ അവൻ എത്തിക്കും. നരക ഖബറിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ അവന് സമയമില്ല, അവൻ അശ്രദ്ധയിലും വിസ്മൃതിയിലും കഴിഞ്ഞുകൂടി. അങ്ങനെ അവൻ അമൽ ചെയ്തില്ല, തയ്യാറായില്ല, ഖബർ അവന് നരകക്കുണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
റബീഉ ബിൻ ഖൈസം റഹ്മഹുല്ല, റബീഉ ബിൻ ഖൈസം റഹ്മഹുല്ല പറയാണ്, അദ്ദേഹമായിരുന്നു ഖദ് ഹഫറ ഫീ ദാരിഹി ഖബ്റൻ, അദ്ദേഹം തൻ്റെ വീട്ടുമുറ്റത്ത് പിന്നെ വീട്ടുവളപ്പിൽ പുരയിടത്തിൽ ഒരു ഖബർ കുഴിച്ചു വെച്ചു. അപ്പൊ ഫക്കാന, അദ്ദേഹത്തിന്റെ പതിവ് ഇതാ വജദ ഫീ ഖൽബിഹി ഖസാവത്ത്, മനസ്സിന് എന്തെങ്കിലും ഒരു ഹൃദയകാഠിന്യത തോന്നിയാൽ ദഖല ഫീ ഖബറിനുള്ളിൽ പ്രവേശിക്കും. അങ്ങനെ ഫൽതജ, അയാൾ അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ കിടക്കും. മക്കസ മാഷാ അള്ളാഹു, കുറെ നേരം അങ്ങനെ അത് കഴിഞ്ഞുകൂടും. സുമ്മയക്കൂല്, പിന്നീട് അദ്ദേഹം പറയും, റബ്ബി ർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, പടച്ചവനെ എന്നെ ഞങ്ങളെ നീ എന്നെ നീ നിങ്ങൾ മടക്കി വീണ്ടും തിരിച്ചു കൊണ്ടുവരണേ ഭൂമിയിലേക്ക്. ലഅല്ലി അഅമലു സാലിഹൻ, ഞാൻ അമൽ ചെയ് ചെയ്തവനായേക്കാം. ഫീമാ തറക്തു, ഉപേക്ഷിച്ചു പോയ കഴിഞ്ഞ ദിനരാത്രങ്ങൾക്ക് പരിഹാരമായി ഞാൻ അമൽ ചെയ്യാം എന്ന ആയത്ത് അദ്ദേഹം ഓതും. യുറദ്ദിദുഹാ, ഈ ആയത്ത് അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. സുമ്മ പിന്നീട് യറുദ്ദു അലാ നഫ്സി, അയാളുടെ അദ്ദേഹത്തിന്റെ നഫ്സിന്റെ മേൽ അദ്ദേഹം മടങ്ങും. അഥവാ നഫ്സിനോടായിട്ട് അദ്ദേഹം പറയും, യാ റബി റബിയെ ഖദ് റജഅതുക, ഞാൻ നിന്നെ മടക്കിയിരിക്കുകയാണ്. റജഅതുക ഫഅമൽ, നീ അമൽ ചെയ്യും എന്ന് ചെയ് പറയുമ്പോൾ മനസ്സിനൊരു ഇളക്കമുണ്ടാകാൻ വേണ്ടി, മനസ്സ് മരവിച്ചു പോയാൽ പോയതാണ്. അള്ളാഹ് നമ്മൾ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വക്കാല അഹമ്മദ് ബിൻ ഹർബിൻ, അഹമ്മദ് ബിൻ ഹർബ് പറയുകയാണ് റഹ്മഹുല്ല, തതഅജ്ജബുൽ അർദു, ഭൂമി അത്ഭുതം കൂറും, മിൻ റജുലിൻ, ഒരു വ്യക്തിയെക്കുറിച്ച്. ആ വ്യക്തി എന്താണ്? യംഹദു മൽജഅഹു, അയാളുടെ വിരിപ്പ് അയാൾ വിരിക്കുന്നു. വയുസബ്ബി ഫിറാശഹു, അയാളുടെ കിടപ്പറ അയാൾ ഒരുക്കുന്നു എന്നർത്ഥം, കിടപ്പറയെ ഒരുക്കുന്നു. വയുസബ്ബി ഫിറാശഹു, അയാളുടെ വിരിപ്പിനെ അയാൾ നേരെയാക്കുന്നു, ലിന്നവും ഉറങ്ങാൻ വേണ്ടി. തഖൂലു, അപ്പൊ ആ ഭൂമി പറയും, എബിൻ ആദം, മനുഷ്യ, ലിമ എന്തുകൊണ്ട് ലാ തദ്കുറു, നീ ചിന്തിക്കുന്നില്ല, തൂല ബലാക്ക, നിന്റെ നാശമായ പോകലിനെ, ദീർഘമായ നാശമായ പോകലിനെ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നീ നാശമായി നുരുമ്പിച്ചു പോകും, നീ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അമ്മാ ബൈനിയോ ബൈനക ഷൈഉൻ, എന്റെയും നിന്റെയും ഇടയിൽ ഒന്നുമില്ല, നീ എപ്പോഴാണോ ഇങ്ങോട്ട് വരുന്നത് തുടങ്ങും എൻ്റെ പണി, നിന്നെ നുരുമ്പിക്കുക എന്നുള്ള പണി. അക്കാലം മൈമൂനുബിന് മിഹ്റാൻ, മൈമൂനുബിൻ മിഹ്റാൻ റഹ്മത്തുള്ളാഹി പറയുകയാണ്, ഖറജ്തു, ഞാൻ പുറപ്പെട്ടു, മഅ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ല, ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയോടൊപ്പം ഇലൽ മഖ്ബറത്തി, ഖബർസ്ഥാനിലേക്ക്. ഫലമ്മാൻ അലറയിലൽ ഖുബൂരി, ഖബറുകളിലേക്ക് അദ്ദേഹം നോക്കിയപ്പോൾ ബക്ക, അദ്ദേഹം കരഞ്ഞു. സുമ്മ അക്ബല അലിയ, പിന്നീട് അദ്ദേഹം എൻ്റെ മേൽ മുന്നിട്ടു, എൻ്റെ നേരെ തിരിഞ്ഞു. ഫഖാല യാ മൈമൂൻ, മൈമൂനെ, ആദി ഖുബൂറു ആബായി, ഇതെൻ്റെ പിതാക്കന്മാരുടെ ഖബറുകളാണ്. ബനി ഉമയ്യ, ബനു ഉമയ്യ ഗോത്രക്കാരുടെ ഖബറുകളാണ് കാണുന്നത്. കന്നവും ലം യുശാരിക്കു അഹ്ല ദുന്യ, ദുന്യാവിൻ്റെ ആൾക്കാരുമായി അവർ പങ്കായിട്ടില്ലാത്തതുപോലെ, ഫി ലദ്ദാത്തിയും അവരുടെ രസങ്ങളിലും, ആയിഷിയും അവരുടെ ജീവിതത്തിൻ്റെ ആ ഉന്നതമായ മേഖലയിലുമൊന്നും ദുന്യാവിൻ്റെ ആൾക്കാരുമായി ഭൗതികന്മാരുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല, പങ്കാളി ആകാത്ത പോലെ വന്ന് കിടക്കുകയാണ് അവര്.
അമാ തറാഹും, നീ ഇവരെ കാണുന്നില്ലേ? സർഅ, ഇവർ തള്ളിയിടപ്പെട്ടിരിക്കുകയാണ്, മറിച്ചിടപ്പെട്ടിരിക്കുകയാണ്. ഖദ് ഹല്ലത്തി ബിഹിമുൽ, അവരുടെ മേൽ ഇറങ്ങിയിരിക്കുന്ന അൽ മസിലാത്തു, പിന്നെ ശരീരത്തിന്റെ അംഗഭംഗം വരിക എന്നുള്ളത് അവരുടെ മേൽ ഇറങ്ങിയിരിക്കുന്നു, അഥവാ അവരുടെ ശരീരം പിച്ചു ചീന്തപ്പെട്ടിരിക്കുന്നു ഖബറിൽ. വസ്തഹ്കമ ഫീഹിമുൽ ബല, അവരുടെ മേൽ നുരുമ്പൽ ഉറച്ചിരിക്കുന്നു, നുരുമ്പിക്കൊണ്ടേയിരിക്കുകയാണ് ശരീരം. വസാബത്തുൽ ഹവാമു, ഇഴജന്തുക്കൾ മുക്ബിലൻ ഫി അബ്ദാനി, അവരുടെ ശരീരങ്ങളിൽ അരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെതലും പുഴുവും എറുമ്പുമല്ല. ഉമ്മ ബക്ക, പിന്നീട് അദ്ദേഹം കരഞ്ഞു. ഇത് നമ്മൾ താലോലിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച് മഹാന്മാർ പറയുന്നതാണ്. താലോലിച്ചിട്ടെന്ത് കാര്യം? വക്കാല, അദ്ദേഹം പറഞ്ഞു, വല്ലാഹി അള്ളാഹിനെ തന്നെ സത്യം, മാ അഅലമു അഹദൻ, ഒരാളെ ഞാൻ അറിയുന്നില്ല, അൻഅമ, ഏറ്റവും അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവനായി, മിമ്മൻ ഒരാളേക്കാൾ, സാറ അവനായി ഇലാ ഹാദിഹി ഖബറിലേക്ക് എത്തിച്ചേർന്നു. വഖദ് ഉമിന, അവന് നിർഭയത നൽകപ്പെട്ടു, മിൻ അദാബില്ലാഹി, അവനാണ് ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടായവൻ. ഖബറിലെത്തി അവന് നിർഭയതയും കിട്ടി. അള്ളാഹു നമ്മൾ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല സാബിത്തുൽ ബുനാനി റഹ്മഹുല്ല, സാബിത്തുൽ ബുനാനി റഹ്മഹുല്ല പറയാണ്, ദഖൽത്തുൽ മഖാബിറ, ഖബറുകളുടെ അടുക്കൽ ഞാൻ പ്രവേശിച്ചു. ഫലമ്മ ഖസത്തുൽ ഖുറൂജ മിന്ന, അവിടെ നിന്ന് ഞാൻ ഇറങ്ങാൻ ഉദ്ദേശിച്ചപ്പോ ഇത് അന്നേരം കാണാം ബി സൗത്തി ഖായിലിൻ, ഒരു പറയുന്ന ആളുടെ ശബ്ദം എവിടെന്നോ കേൾക്കുന്നു. യഖൂലു യാ സാബിത്ത് ലാ യഗുറന്നക, നിന്നെ വഞ്ചിക്കരുത്. സുമൂത്തു അഹ്ലിയ, ഈ ഇവര് ഇവര് നിശബ്ദത പാലിക്കുന്നു എന്നുള്ളത് നിന്നെ വഞ്ചിക്കരുത്, അവർക്ക് മിണ്ടാൻ കഴിയുന്നില്ല, അതുകൊണ്ട് മിണ്ടുന്നില്ല. ഫകമ്മിൻ നഫ്സിൻ മഗ്മൂമത്തിൻ ഫീഹ, കമ്മിൻ നഫ്സിൻ മഗ്മൂമത്തുൻ ഫീഹ, ഇവിടെ എത്രയോ നഫ്സുകളാണ് ദുഃഖിതമായി കഴിഞ്ഞുകൂടുന്നത്, അവർക്കത് നമ്മുടെ മുമ്പിലേക്ക് പങ്കുവെക്കാനുള്ള കഴിവില്ല, ത്രാണിയില്ലാതായി പോയതാണ്. യുർവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്ന ഫാത്തിമത്ത ബിന്ദൽ ഹസൻ, ഫാത്തിമ ബിന്ദ് ഹസൻ, ഇമാം ഹസൻ റളിയല്ലാഹുവിന്റെ മകളായ ഫാത്തിമ നളറത്ത് ഇലാ ജനാസത്തി സൗജിഹ, അവരുടെ ഫാത്തിമ ബിന്ദ് ഹുസൈൻ, ഫാത്തിമ ബിന്ദ് ഹുസൈൻ അവര് നോക്കി ഇലാ ജനാസത്തി സൗജിഹ അൽ ഹസൻ ബിൻ ഹസൻ, ഇമാം ഹസൻ റളിയല്ലാഹുവിന്റെ മകനായ ഒരു ഹസനുണ്ട്, അതാണ് അദ്ദേഹം അവരുടെ ഭർത്താവ്. അതായത് ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകളായ ഫാത്തിമയെ ജ്യേഷ്ഠനായ ഹസൻ റളിയല്ലാഹുവിന്റെ മകൻ വിവാഹം കഴിച്ചു. അവരിലേക്ക് നോക്കി മരിച്ചു കഴിഞ്ഞപ്പോ ജനാസയിലേക്ക് നോക്കി. അങ്ങനെ ഫഖത്തത്ത് വജ്ഹ, അവരവരുടെ മുഖം മൂടിക്കളഞ്ഞു ദുഃഖം കാരണം. വക്കാലത്ത് അവര് പറഞ്ഞു, വകാനു റജാഅൻ സുമ്മ അംസൗ റസിയത്തൻ ലഖദ് അളുമത് തിൽക റസായ വജല്ലതി. വകാനു ഇവരെല്ലാം റജാൻ പ്രതീക്ഷയുള്ളവരായിരുന്നു. സുമ പിന്നീട് അംസ ഒരു വൈകുന്നേരമായപ്പോ അവരെന്തായി? റസിയത്തൻ വിഷമത്തിലായി, വിപത്തിലായി. ലഖദ് അളുമത് തിൽക റസായ, വിപത്തുകൾ വല്ലാതെ വർദ്ധിച്ചു, വല്ലാതെ ഭയാനകമായി. ഇവ ജല്ലത്തി അത് വല്ലാതെ വെളിവായിക്കൊണ്ടിരിക്കുകയാണ് ആ ബുദ്ധിമുട്ടുകൾ എന്ന് അവർ പാടി. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, ഇന്ന അവര് ലറബത്താല കബരിഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ കെട്ടിയുണ്ടാക്കി ഫുസ്താത്തിനൊരു കൂടാരം. എന്നിട്ട് വാത്തക്കഫത്താലേഹി സനത്തൻ, ഒരു വർഷം അവിടെ ചടഞ്ഞിരുന്നു അവര് ആ ദുഃഖം കാരണമായി. ഫലമ്മ മലത്തി സനത്ത്, ഒരു വർഷം കഴിഞ്ഞപ്പോൾ കലഹുൽ ഫുസ്താത്ത, അവിടുത്തെ നോട്ടക്കാരായിരിക്കാം അവർ ആ കൂടാരം പിഴുതെടുത്ത് വലിച്ചെറിഞ്ഞു. അപ്പോൾ ദഖലത്തിൽ മദീനത്ത്, അവര് ഈ സ്ത്രീ മദീനയിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഫസമിഉ, ജനങ്ങൾ കേട്ടു സൗത്തിന്റെ ശബ്ദത്തെ ശബ്ദത്തെ മിൻ ജാനിബിൽ ബക്കീ, ബക്കീന്റെ ജന്നത്തുൽ ബക്കീന്റെ ഒരു ഭാഗത്തു നിന്നും ഒരു ശബ്ദം കേട്ടു. ഹൽ വജദു മാ ഫഖദു, ഇതാണ് കേട്ടത്. ആരോ വിളിച്ചു പറയുന്നു, ഹൽ വജദു അവരെത്തിച്ചോ, മാ ഫഖദു അവരില്ലാതാക്കിയതിനെ. ഇവിടെ ഇങ്ങനെ ചടഞ്ഞിരുന്നിട്ട് അവർ മരിച്ച ആൾ തിരിച്ചു വന്നോ, ഇല്ലാതായത് തിരിച്ചു കിട്ടിയോ? ഫസമിഉ, അങ്ങനെ അവർ കേട്ടു. മിനൽ ജാനിബിൽ ആഖിർ, വേറൊരു ഭാഗത്തു നിന്നും അവർ കേട്ടു. ബൽ യഇസു ഫൻഖലബു, ഇല്ല അവര് തിരിച്ച് കിട്ടിയിട്ടൊന്നുമില്ല, മറിച്ച് അവര് നിരാശരായി. ഫൻഖലബു, അവർ മടങ്ങി. ഇത് ബക്കീൽ നിന്ന് കേട്ടതാണ്. അല്ലാഹു തആല ബക്കീഇന്റെ അഹ്ല അഹ്ലിൽപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.